എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മചര്യത്തെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ വ്യാഖ്യാനിച്ച സൂത്രത്തിൽ മന്ത്രം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞില്ല എന്ന് ചിലർ ചൂണ്ടിക്കാണിച്ചു തന്നു. സൗമ്യം വ്യവഹാരേ ഭാവേച മധുരം മന്ത്രം ച വാചി എന്നാണ് ആ സൂത്രം. അപ്പോൾ വാചി എന്ന് പറഞ്ഞാൽ വാക്കിൽ, വാക്കിൽ മധുരം മന്ത്രം, മന്ത്രവും മധുരവുമായ സ്വഭാവം കാണിക്കണം എന്നാണ് നിബന്ധന. ഇതാണ് ആചാര്യൻ പറയുന്നത്. എല്ലാ ബ്രഹ്മചാരികളും അത് പാലിച്ചിരിക്കണം. അപ്പോൾ വ്യവഹാരത്തിൽ, അതായത് നമ്മുടെ പെരുമാറ്റത്തിൽ സൗമ്യമായിരിക്കണം. സൗമ്യമായിട്ടേ ആൾക്കാരുമായിട്ട് പെരുമാറാവൂ. അതൊക്കെ നമ്മൾ പറഞ്ഞു തന്നു. മന്ത്രം മധുരം മന്ത്രം ച വാചി, വാക്കുകൾ പറയുമ്പോൾ മധുരമായിരിക്കണം. അതുപോലെ തന്നെ മന്ത്രം ശാന്തമായിരിക്കണം, പതുക്കെയും ശാന്തവുമായിരിക്കണം. നമ്മൾ മധുരമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും നമ്മുടെ സംസാരത്തിൻ്റെ ഇംഗ്ലീഷിൽ ടോണെന്ന് പറയും. ആ ടോണിന് വ്യത്യാസം വന്നാൽ കേൾക്കുന്നയാളിന് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമായിരിക്കില്ല അയാൾ എടുക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും രസം തോന്നിയിട്ടുള്ളത് ഈ വ്രജമെന്ന് പറയും. ഭഗവാൻ ജീവിച്ചിരുന്ന സ്ഥലം മധുര, മധുര അടങ്ങുന്ന ആ പ്രദേശത്തിന്, മധുരയും വൃന്ദാവനം അടങ്ങുന്ന ആ പ്രദേശത്തിന് വ്രജം എന്നാണ് പഴയ കാലത്ത് പറഞ്ഞിരുന്നത്. അവിടുത്തെ ഹിന്ദിക്ക് ചില പ്രത്യേകതകളുണ്ട്. വ്രജഭാഷ എന്നാണ് ആ ഹിന്ദിക്ക് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു വിശ്വാസമനുസരിച്ച് വ്രജഭാഷയെന്ന് പറയുന്നത് മറ്റ് ഹിന്ദിയേക്കാൾ മധുരമാണ്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹരിയാണയിലാണ് പോകുന്നതെങ്കിൽ അവിടെ ജാട്ടുകൾ, ക്ഷാത്ര സ്വഭാവം കൂടുതലുള്ളവരാണ് ജാട്ടുകൾ. ജാട്ടുകളിൽ ഭൂരിപക്ഷവും. അവരുടെ നാടാണ് ഹരിയാണ. അപ്പോൾ ഹരിയാണയിൽ ചെല്ലുമ്പോൾ ഒരാൾ ഇങ്ങനെ പറയാറുണ്ട്, ഒരാൾ ഒരു പെൺകുട്ടിയോട് എനിക്ക് നിന്നോട് സ്നേഹമാണ് എന്ന് പറയുന്നത് മേ തുമേ പ്യാർ കർത്താഹും ഇങ്ങനെയായിരിക്കും പറയുക. കൊല്ലാൻ ചെല്ലുന്നത് പോലെയാണ്. കാരണം ജാട്ടുകൾ തീവ്ര സ്വഭാവം, ക്ഷാത്ര സ്വഭാവമുള്ളവരാണ്. അവർക്കങ്ങനെ സംസാരിക്കാനേ അറിയൂ. നേരെ മറിച്ച് വ്രജത്തിലാണ് അതേ കാര്യം പറയുന്നതെങ്കിൽ മേ തുമേ പ്യാർ കർത്താ ഹൂ, ഇങ്ങനെയായിരിക്കും പറയുക. എന്ന് വെച്ചാൽ മധുരമായിട്ടായിരിക്കും പറയുക. അത് വ്രജഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. വ്രജത്തിലെല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് ഈ വൃന്ദാവനത്തിലും മധുരയിലും മറ്റും പോയിട്ടുള്ളവർക്കറിയാം. അവിടെ ആൾക്കാർ സംസാരിക്കുന്നത് തീരെ നമ്മൾ ഒരു വിദ്യാഭ്യാസവുമില്ല എന്ന് കരുതുന്ന വെറും തൊഴിലാളികൾ, ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പോലും നമ്മളോട് സംസാരിക്കുന്നത് വളരെ മധുരമായി സംസാരിക്കും. അവരോട് അങ്ങനെ മധുരമായിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം ഒരിക്കൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇത് നിങ്ങൾക്കറിയില്ല, ഇത് വ്രജമാണ്, ഇത് വ്രജഭൂമിയാണ്, പുണ്യഭൂമിയാണ്, ഇത് ഞങ്ങളുടെ മര്യാദയാണ്. മര്യാദയെന്ന് പറഞ്ഞാൽ പെരുമാറ്റത്തിലെ മഹത്വം. ഭഗവാന്റെ ഭൂമിയാണ് ഈ 24ഓളം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം. ഞങ്ങൾക്കിങ്ങനെയേ പെരുമാറാൻ പറ്റൂ. ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഗ്രാമീണനായ ദിവസക്കൂലിക്ക് പോയി ജോലി ചെയ്തിട്ട് തിരിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ നോക്കുമ്പോൾ മധുരയിൽ പോയിട്ട് വന്ന പലരും പറയാറുണ്ട്, മധുര വലിയൊരു ടൗണാണ്, നമുക്ക് ശ്വാസം കിട്ടാത്ത അതുപോലെ തിരക്കേറിയ ഒരു സാധാരണ ടൗൺ, എല്ലാ നഗരങ്ങളെയും പോലെ ഇന്ത്യയിലെ ഒരു നഗരം. ഇതിനെന്താണ് ഇത്ര പ്രത്യേകത? അത് പുറമേ നോക്കിയിട്ടാണ്. മധുരയുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. വൃന്ദാവനം എന്ന് പറയുന്ന അത്രയും ഭൂപ്രദേശം, അതിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നമ്മൾ ഗ്രാമങ്ങളിലേക്ക് ചെന്നാലേ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാകൂ. ഇപ്പോൾ ഉദാഹരണത്തിന്, നമ്മുടെ വിഷയമല്ല എന്നിരുന്നാൽ പോലും, ഉദാഹരണത്തിന് ഭഗവാനെയും കൊണ്ട് യമുനാ നദി കടന്ന് അമ്പാടിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ കിടത്തുകയായിരുന്നല്ലോ രാത്രിയിൽ ചെയ്തത്. അപ്പോൾ ആ സ്ഥലം അമ്പാടി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ വസുദേവർ കടന്ന യമുനയുടെ ഏത് ഭാഗത്താണ് യമുന ക്രോസ് ചെയ്ത് ഇക്കരെ വന്നത് എന്ന് ഇപ്പോഴും വളരെ വ്യക്തമായി അവിടുത്തെ ആൾക്കാർക്കറിയാം. ഇത്രയും വർഷങ്ങളായിട്ടും അവരെല്ലാവരും വളർന്നു വരുന്നത് പരമ്പരാഗതമായി അതിങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുക. ദാ ഇന്ന ഭാഗത്താണ് യമുന ക്രോസ് ചെയ്തത്. നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മളെ അവരത് കാണിച്ചു തരും, ദാ അക്കരെ നിന്ന് ഇക്കരയിലേക്കാണ് വന്നത്. അപ്പോൾ അമ്പാടിയിലെ പഴയ കെട്ടിടങ്ങളും പഴയ നിർമ്മിതികളുമൊക്കെയാണ്. എന്നാലും 1000 വർഷങ്ങൾക്കുള്ളിലുള്ള നിർമ്മിതികളാണ്. അതിന് അവർ തന്നെ പറയും, ഇത് 1000 വർഷമേ ആയുള്ളൂ ഈ നിർമ്മിതികൾക്ക്, അതിനു മുമ്പ് ഇത് വേറെ നിർമ്മിതികളായിരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രത്യേകത അവർ പറയുന്നത്, കാക്കയില്ല. അവിടെ മാലിന്യമുണ്ടെങ്കിലും കാക്കകളില്ല. ഇത് ഞാൻ കുറേ നേരം അവിടെ നിന്നിത് ശ്രദ്ധിച്ചു. യമുനയുടെ അക്കരെ വരെ കാക്ക പറക്കും, പക്ഷേ അമ്പാടിക്കുമേൽ കാക്ക പറക്കില്ല, കാക്ക വരില്ല. ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ച് നോക്കി കാക്കയെ ആകർഷിക്കാൻ, കാക്ക വരില്ല. യമുനയുടെ പകുതി വരെ വന്ന് തിരിച്ചത് പറന്നു പോകും, അമ്പാടിക്ക് മുകളിലേക്ക് വരില്ല.
അപ്പോൾ നമ്മുടെ വ്രജത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. മധുര വ്രജഭാഷ സുന്ദരമാണ്, മധുരമാണ്. മന്ത്രമെന്ന് പറഞ്ഞാൽ ശാന്തമായി പറയുന്ന, ഒച്ച വയ്ക്കാതെ ശാന്തമായി സൗമ്യമായി സംസാരിക്കുന്നതിനെയാണ് മന്ത്രം എന്ന് പറയുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും, ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയാണ് എന്ന് ഞാൻ അനവധി തവണ പറഞ്ഞു, ഇനിയും പറയുകയും ചെയ്യും, എങ്കിലേ നമ്മുടെ ഓർമ്മയിൽ അത് നിൽക്കൂ. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും മറ്റു മനുഷ്യരോട് സൗമ്യമായി, ശാന്തമായി, മധുരമായി സംസാരിക്കാൻ രക്ഷിതാക്കൾ ശീലിപ്പിക്കണം. ഇതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ട് എന്താ ഗുണം? ഒന്നാമത് ആ കുട്ടിക്ക് നല്ല കീർത്തി ഉണ്ടാവും, നല്ല കുട്ടിയാണ് എന്നാൾക്കാർ പറയും. ഇങ്ങനെ പറയുന്നത് കൊണ്ട് അവരുടെ ആശീർവാദം ഈ കുട്ടിക്ക് കിട്ടും. ഈ ആശീർവാദം ആൾക്കാർ പറയും, നല്ല കുട്ടിയാണ്, ദൈവമേ അത് നന്നായി വരട്ടെ, നന്നായി പഠിക്കട്ടെ, നല്ല ഇണയെ കിട്ടട്ടെ, ദീർഘായുസ്സോടെ ജീവിക്കട്ടെ എന്നൊക്കെ അറിയാതെ തന്നെ മനുഷ്യർ പറഞ്ഞു പോകും. നല്ല വർത്തമാനവും പെരുമാറ്റവുമാണെങ്കിൽ. മോശം വർത്തമാനവും പെരുമാറ്റവുമാണെങ്കിൽ നല്ല ആളാണെങ്കിൽ പോലും ആൾക്കാർ ശപിച്ചു പോകും. അപ്പോൾ ആൾക്കാരുടെ ശാപം കിട്ടാതിരിക്കാനും അനുഗ്രഹം കിട്ടാനും അതുവഴി ആയുസ്സ് വർദ്ധിക്കാനും നല്ല ഉപജീവനമാർഗം കിട്ടാനും നല്ല ഇണയെ കിട്ടാനും ഒക്കെ ആൾക്കാരുടെ അനുഗ്രഹം നമുക്കാവശ്യമുണ്ട്. ഈ അനുഗ്രഹം നേടാൻ വേണ്ടിയാണ് മധുരവും മന്ത്രവുമായി മാത്രമേ വിദ്യാർത്ഥികൾ സംസാരിക്കാവൂ എന്ന് ആചാര്യൻ പറയുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ ഇത് ശ്രദ്ധിക്കണം. കുട്ടികൾ മധുരവും മന്ത്രവുമായി സംസാരിക്കാൻ അവരെ ശീലിപ്പിക്കണം. ഹരി ഓം ഹരി.